Hello all, it's me Sidhu. മൈൻക്രാഫ്റ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യാനായിട്ട് പോകുന്നത് അയൺ ഫാമാണ്. ഒരു അയൺ ഫാമാണ് നമ്മളിന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഇഷ്ടംപോലെ അയൺ ഇതോ ഇവിടെ ഈ ഒരു വില്ലേജിൽ സ്പോൺ ആകുന്നുണ്ട്, നമുക്കത് മാത്രം മതിയാകുമെന്ന്. ബട്ട് നമ്മളൊരു ഫാം ഉണ്ടാക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുമ്പോൾ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് അയൺ കിട്ടണം എന്നതുകൊണ്ടാണ്. പിന്നെ ഈ ഒരു ഫാം എന്ന് പറയുമ്പോൾ ഒരു സ്റ്റാർട്ടർ ഫാമാണ്. അയൺ ഫാമിൽ തന്നെ ഏറ്റവും സ്റ്റാർട്ടറായിട്ടുള്ളൊരു അയൺ ഫാമാണ് നമ്മളിപ്പോൾ ഈ ഒരു വേൾഡിൽ നമ്മൾ ആദ്യം ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. നമുക്ക് വലിയ വലിയ ഫാമുകൾ നമുക്കിനി ഉണ്ടാക്കാവുന്നതാണ്. കുറച്ചുകൂടെ കഴിയട്ടെ, നമ്മളൊന്ന് വളർന്ന് വലുതായി വരുമ്പോൾ നമുക്ക് അതിലോട്ടൊക്കെ പോകാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമ്മളെ ലക്ഷ്യം എന്ന് പറയുമ്പോൾ ഒരു ചെറിയൊരു iron farm, starter iron farm, നമുക്ക് ആർമറൊക്കെ സെറ്റാക്കാൻ വേണ്ടിയുള്ള അത്ര ഉപയോഗത്തിനുള്ളൊരു അയൺ ഫാമാണ് നമ്മളിവിടെ സെറ്റാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ കൂടുതൽ പറഞ്ഞൊന്നും ഞാൻ ബോറടിപ്പിക്കുന്നില്ല. Let's move on the video. നമ്മൾ അയൺ ഫാമിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു സാധനം എന്താ, ലാവയാണ് നമ്മളിവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് വാട്ടറാണ്, അതും നമ്മളിവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. യാ പിന്നെ കുറച്ച് അപ്ഡേറ്റ്സ് പറയാനുള്ളതെന്ന് പറയുമ്പോൾ നമ്മൾ ഈ ബ്രീഡറിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അവരുടെ ഡിസ്പെൻസർ കൊണ്ടുവച്ചു, പവർ റെയിലൊക്കെ സെറ്റാക്കി, ഇവിടെ ഒരു ഇങ്ങനെയൊക്കെ കുറച്ച് അപ്ഡേറ്റ്സ് നമ്മളവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഒരു ചെസ്റ്റ് എടുത്തിട്ട് അതിൻ്റെ അകത്ത് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ചെറിയ ചെറിയ അപ്ഡേറ്റ്സ് നമ്മൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അയൺ ഫാം ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ടാണ്. ദാ ഇത്രയേ ഉള്ളൂ അയൺ ഫാമിൻ്റെ മെയിൻ ബിൽഡ് എന്ന് പറയുന്നത്. ഇതിൽ കുറച്ച് ടാസ്ക് ഉള്ള പരിപാടികളൊക്കെ ഉണ്ട്, അത് നിങ്ങൾക്ക് പറഞ്ഞു തരാം. കുറച്ച് ടാസ്ക് ഉള്ള പരിപാടികളൊക്കെ നമുക്ക് ചെയ്ത് തീർക്കാനായിട്ടൊക്കെ ഉണ്ട്. അതൊക്കെ പതുക്കെ വരുന്ന വഴിക്ക് നമ്മൾ പറഞ്ഞു തരാം. പിന്നെ ഇതിനാവശ്യമുള്ള ഐറ്റംസ് ഇതാ ഈ ഒരു ചെസ്റ്റിൽ ഈ രണ്ട് സാധനങ്ങളല്ലാതെ ബാക്കിയുള്ള സാധനങ്ങളാണ് ഇതാ ഇവിടെ കാണുന്നത്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇത് വേണമെങ്കിൽ നമുക്ക് മൂന്ന് ബാരൽ നമുക്ക് സെറ്റാക്കാം നമുക്ക്. പക്ഷേ ഈ ഒരു അയൺ നമുക്ക് ട്രേഡ് ചെയ്ത് നമുക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങൾ എന്ന് പറയുമ്പോൾ ടൂൾസും ആർമറും മേടിക്കാനാണ് നമ്മൾ സത്യം പറഞ്ഞാൽ ഈ ഒരു മൂന്ന് സാധനത്തിന് നമ്മൾ ഇതിൻ്റെ അകത്ത് വയ്ക്കാമെന്ന് തീരുമാനിച്ചത്. നമുക്ക് ബാരലിൻ്റെ ആവശ്യമേ ഉള്ളൂ സത്യം പറഞ്ഞാൽ. നമുക്ക് തുപ്പലം കൂടെ നമുക്ക് തുപ്പലം കൂടെ യൂസ്ഫുൾ ആവണ രീതിയിൽ നമ്മളിതിനൊന്ന് സെറ്റാക്കി എടുത്തതാണ്. That's useful എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ സെറ്റാക്കി എടുത്തു. അപ്പോൾ ഇതിന് നമുക്ക് ഈ ഒരു ബിൽഡ് ചെയ്യാനായിട്ട് തുടങ്ങാം. I think നമ്മൾ ഇതിൻ്റെ ഒരു ട്യൂട്ടോറിയൽ നമ്മൾ പണ്ട് ചെയ്തിട്ടുള്ളതാണ്. സോ നിങ്ങളെ വീണ്ടും ഇത് കാണിച്ചെന്ന് എനിക്ക് ബോറടിപ്പിക്കാനായിട്ട് എനിക്ക് ആഗ്രഹമില്ല. ജസ്റ്റ് ഒരു ടൈം ലാപ്സ് ചെയ്തിട്ട് വന്നാലോ, ഒരു ടൈം ലാപ്സ് വളരെ പെട്ടെന്ന് ഇതിൻ്റെ ഒരു ഔട്ട്ലൈൻ വർക്കുകൾ ബാക്കിയെല്ലാം എന്ത് ചെയ്ത് തീർക്കണം എൻ്റെ ഒരു ടൈം ലാപ്സ് കണ്ടിട്ട് വരാം. Let's move on the time lapse.
യെസ്, അങ്ങനെ ഫൈനലി നമ്മളിതാ ഇതിൻ്റെ ഒരു ഔട്ട്ലൈൻ സ്ട്രക്ചർ നമ്മളിവിടെ കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇതിനെയൊക്കെ ഒന്ന് പൊളിച്ച് കളയാം, കാരണം ഇതൊക്കെ ഒന്നും എവിടെ നിന്ന് നമ്മൾ ഈ ഒരു ഫാമിൻ്റെ വർക്ക് നമുക്ക് കംപ്ലീറ്റ് ആക്കാനായിട്ട് കഴിയുകയില്ല. ഇനി നമുക്ക് എവിടെ ചെയ്യാനായിട്ടുള്ളൊരു ടാസ്ക് എന്ന് പറയുമ്പോൾ ഇനി ഇതിലുള്ള ഏറ്റവും വലിയൊരു ടാസ്ക്കാണ് നമുക്കിനി ചെയ്യാനായിട്ട് ഉള്ളത് എന്ന് പറയുമ്പോൾ നമുക്കിതാ എവിടെ നിന്ന് one two three four five six seven. Okay, അത് കണക്ക് തന്നെ ഇപ്പുറത്തെ സൈഡിൽ one two three four five six seven. Okay, അത് കണക്ക് തന്നെ എവിടെ നിന്ന് one two three four five six seven. Okay, അത് കണക്ക് തന്നെ ഈ ഭാഗത്തുനിന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. ഓക്കെ, ഇത്രയും നമുക്കൊന്ന് സ്പോൺ പ്രൂഫ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. One two three four five six seven. Okay, ഇത്രയും ഭാഗം നമുക്കൊന്ന് സ്പോൺ പ്രൂഫ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിനി ഞാൻ ബോറടിപ്പിക്കുന്നില്ല. ഈ ഒരു ഭാഗം ഫുള്ളൊന്ന് സ്പോൺ പ്രൂഫ് ആക്കിയതിന് ശേഷം ഞാൻ നിങ്ങളിനി കണ്ടുമുട്ടാം. നിങ്ങളെ കാണിച്ച് ബോറടിപ്പിക്കാൻ എനിക്ക് വലിയ ആഗ്രഹമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയ ഞാനൊന്ന് സ്പോൺ പ്രൂഫ് ചെയ്തെടുത്തതിന് ശേഷം കണ്ടുമുട്ടാം. അങ്ങനെ നമ്മളിതാ ഈ ഒരു ഏരിയയിലുള്ള മുഴുവനും നമ്മളൊന്ന് ടിൽറ്റ് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് ചെയ്യാനുള്ളത് നമുക്കൊരു എത്ര ഒന്ന് രണ്ട് മൂന്ന് വില്ലേജസിനെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമുക്കിനിയൊരു ഫാമിനെ നമുക്ക് വേണമെങ്കിൽ ഇനിയും അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് കഴിയുന്ന ഒരു തരം മോഡൽ ഫാമാണ് നമ്മളിവിടെ ബിൽഡ് ചെയ്തിട്ടുള്ളത്. നമുക്കിനി ഇപ്പോൾ നമുക്ക് ഫസ്റ്റ് ഈ ഒരു വെള്ളം നമുക്ക് ഇവിടെ ഒഴിച്ചു കൊടുക്കാം. അതിനു മുമ്പ് ഈ ഒരു ലാവ എടുത്തോട്ടെ. Then ഈ ലാവേരെ എടുത്തിട്ട് നമ്മൾ ഈ നടുക്കത്തെ സൈൻ ഉണ്ടല്ലോ അതിൻ്റെ മുകളിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോഴത്തേക്കും ആ ലാവയുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇതേ കണക്ക് നമ്മുടെ ഈ ഒരു സൈഡിൽ വെള്ളം ഒഴിച്ചു കൊടുത്ത കണക്ക് തന്നെ എല്ലാ സൈഡിലും ഓരോ ബക്കറ്റ് വെള്ളം വെച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടെ സെൻറ്ററിലോട്ട് വരികയും ആ ഒരു സെൻറ്ററിലുള്ള സെൻറ്ററിലോട്ട് എത്തുന്ന അയൺഗോലം അവിടെ വെച്ച് ഡെഡ് ആവുകയും ചെയ്യുകയും ചെയ്യും. അതാണ് നമ്മളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. That's easy. അപ്പോൾ ഇതിൻ്റെ പരിപാടി നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആഡ് ചെയ്യാനുള്ള നമ്മളെ കുറച്ച് വില്ലേജേഴ്സിനെയാണ്. അതാണ് ഇത്തിരി ഒരു ടാസ്ക് ആയിട്ടുള്ളൊരു ജോലി എന്ന് പറയണത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ടാസ്ക്കായിട്ട് എടുത്തു പറയാൻ പറ്റുന്ന ഒരു ജോലി എന്ന് പറയുമ്പോൾ ഈ വില്ലേജേഴ്സിനെ ആഡ് ചെയ്യണ ആ ഒരു പരിപാടിയാണ് കേട്ടോ. നമുക്ക് തൽക്കാലത്തേക്ക് ഇങ്ങനെ നമുക്ക് വില്ലേജേഴ്സിനെ ആഡ് ചെയ്യാനുള്ള പരിപാടി നമുക്ക് സെറ്റാക്കാം. കാരണം വില്ലേജേഴ്സ് അല്ലേ, നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, ചാടിപ്പോവില്ല. കാരണം എവിടെ അവന്മാരുടെ പ്രധാനപ്പെട്ട സാധനമാണ് അവിടെ ഇരിക്കുന്നത്. സോ അവർ അതിലോട്ടായിരിക്കും നേരിട്ട് അട്രാക്റ്റ് ആവുക എന്ന് ഞാൻ വിചാരിക്കുന്നു. If that അത് നടന്നാൽ നമ്മൾ രക്ഷപ്പെട്ട്, അല്ലെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടേണ്ടതായിട്ട് വരും. വാട്ട് ഒരു വാണ്ടറിങ് ട്രേഡർ എണ്ണം എന്താ വന്നിട്ടുണ്ട്. എന്തിനെണ്ണാ തരണത്? Jungle sapling.
ബട്ട് എൻ്റെ കയ്യിലൊന്നും ഇല്ല. പിന്നെ ഞാൻ അങ്ങനെ നിങ്ങളെ നിന്ന് മേടിക്കും? തിരിച്ചു പൊക്കോളൂ. നീ മേടിക്കണമെന്നുണ്ട്, പറ്റുമെങ്കിൽ ഞാൻ മേടിക്കാം കേട്ടോ. ഞാൻ പറയണ അത്രയും സമയം നിങ്ങളവിടെ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ നിന്ന് മേടിക്കും, അല്ലെങ്കിൽ മേടിക്കാൻ എന്നെ കൊണ്ട് പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഓക്കെ, ഇനി ഇങ്ങനെ വയ്ക്കുക. Then നമ്മുടെ അതിൻ്റെ അകത്ത് വെച്ചേക്കണ ഒരു ബോട്ട് ഇങ്ങോട്ടെടുത്ത് അത് വെച്ച് നമുക്ക് യവന്മാരെ ഇതിൽ നിന്ന് എവിടെ വെച്ച് നമുക്ക് കയറ്റാം. ഓക്കെ, അതിനുവേണ്ടിയാണ് നമ്മളെ ഈ ഒരു ഐഡിയ നമ്മളിവിടെ ചെയ്ത് വെച്ചേക്കണത് തന്നെ. ഓക്കെ, ചിലപ്പോൾ അവന്മാർ നേരെ ചെന്ന് അതിൻ്റെ അകത്ത് തന്നെ കയറാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. ഗുഡടാ ഗുഡ്, നീ പഠിച്ചവനാണടാ, നീ പഠിച്ചവനാണ്, നീ നല്ലോണം പഠിച്ചവനാ. എനിക്ക് കാര്യം പിടി കിട്ടിയടാ. ബാക്കിയുള്ള എല്ലാ എണ്ണത്തിനെയും കാട്ടി നീ പഠിച്ചവനാണടാ, പഠിച്ചവൻ. Thank യുടാ, thank you. അവനാ ബോട്ടിലോട്ടിലും കയറ്റേണ്ടി വന്നില്ല എന്ന് പറഞ്ഞാൽ ഇത് എന്ത് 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 നല്ല കുട്ടിയാണവൻ. നിങ്ങളൊക്കെ നല്ല കുട്ടികളായോ ഇവിടെ വില്ലേജേഴ്സേ? അമ്പോ, വില്ലേജേഴ്സൊക്കെ ഇത്രയും നല്ല കുട്ടികളായ കാര്യം ഞാൻ ഇപ്പോഴാണ് കേട്ടോ അറിയണത്. What the luck it is. എന്ത് അയ്യോ, അപ്പോൾ അതിനകത്ത് കയറിയില്ല. അണ്ണാ കയറണേ. ആ, ഇനി ഇതിൻ്റെതായിരുന്നു. യെസ്, നിനക്കവിടെ ഒരു ജോലിയുണ്ട്, നീ ചെന്നെടുത്താൽ നിനക്ക് കൊള്ളാം. ഇതാണ് പറയണത്. ആ കയറ്, നീ അതിൻ്റെ തൊട്ട് കയറ്, നിന്നെ ഞാൻ അങ്ങോട്ട് കൊണ്ടാക്കി തരാം. നിനക്ക് ആ ജോലി നിനക്ക് ഇഷ്ടപ്പെടുന്ന ഒരു തരം ജോലിയാണ് നമ്മളവിടെ സെറ്റാക്കി വെച്ചേക്കണത്. ഓക്കെ, അങ്ങനെ വെക്കോ. യാ, നിനക്ക് ഇഷ്ടപ്പെടുന്ന ജോലിയാണ്. Okay, thank you, thank you for your good good cooperation. ഈ രണ്ട് ബ്ലോക്ക് എവിടെ ഇരുന്നോട്ടെ, നമുക്ക് ചിലപ്പോൾ ഉപയോഗപ്പെടും. കാരണം എവിടെ വന്നിട്ട് എവിടെ ഒരു ബ്ലോക്ക് വെച്ചേക്കാം. അയ്യോ, അവിടെ ബ്ലോക്ക് വെച്ചാൽ അതിൻ്റെ മുകളിൽ മറ്റേ സാധനം സ്പോൺ ആവുമല്ലേ, അത് സെറ്റാവൂലല്ലോ. അവിടെ അത് വെച്ചിരുന്നാൽ അതിൻ്റെ ബ്ലോക്ക് ചിലപ്പോൾ അയൺ ഗോളം സ്പോൺ ആവും. ദാ ഓക്കെ, സെറ്റാണ്. ഇങ്ങനെ വരിക, ഇങ്ങോട്ട് കയറുക, അത്രേ ഉള്ളൂ. എവിടെ ഒരു ബ്ലോക്കിനെ നമുക്ക് എവിടെ വെച്ചിട്ട് എല്ലാ ബ്ലോക്കിനെയും നമുക്കിങ്ങനെ ക്ലിക്ക് ചെയ്യണം. ആ ഒരു ബ്ലോക്ക് അവിടെ ഇരുന്നോട്ടെ, നമ്മളെ ആവശ്യത്തിന് വേണ്ടിയാണ് നമ്മളതിനെ വെച്ചേക്കണത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മളുടെ ഈ ഒരു ഇതിനെ ഇങ്ങനെ വച്ചേക്കണം. എന്നിട്ട് അതിനകത്തോട്ട് കയറിയിട്ട് ഫ്രണ്ടിലോട്ട് പരമാവധി ആക്കിയിട്ട് ഇറങ്ങണം. ചോ, അത് സൈഡിലോട്ട് പോയല്ലോ.
അയ്യോ, അങ്ങനെ വെച്ചാലും ശരിയാവൂല. ഞാനും ഇതിൻ്റെ അകത്ത് വലിയ പ്രോയൊന്നും അല്ല കേട്ടോ. എന്ന് പറയുമ്പോൾ ഇതെനിക്ക് ഇതിനെ ഞാൻ ഉണ്ടാക്കി അങ്ങ് പരി ഞാൻ ഉണ്ടാക്കിയ സാധനമൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ എനിക്കിതിൻ്റെ കറക്റ്റ് ഒരു ഐഡിയ ഒന്നും എനിക്കറിയില്ല. ഞാൻ എൻ്റേതായ രീതിയിൽ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു മൂന്ന് സ്ലാബുമൊക്കെ നമുക്ക് വയ്ക്കാനുള്ളത് ഈ ഒരു ഏരിയയിലാണ്. അതിനു മുമ്പ് നമ്മളുടെ ആ ഒരു സോംബി, നമ്മളിതുകൊണ്ട് ഇവിടെ രണ്ട് സോംബിനെ കൊണ്ട് ഇട്ടിട്ടുണ്ട്. ഈ സോംബീസിനെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കയറ്റേണ്ടതായിട്ടുണ്ട്. അത് ഇത്തിരി ടാസ്ക് പിടിച്ച പരിപാടിയാണെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കും. പ്രത്യേകിച്ച് ഈ ഒരു അവസ്ഥയിൽ സോംബീസിനെ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുക എന്ന് പറയുന്നത് ഇത്തിരി ടാസ്ക് പിടിച്ച പരിപാടിയാണ്. നമുക്ക് പരമാവധി നമുക്ക് ശ്രമിക്കാം സോംബീസിനെ ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്യാനായിട്ട്. ഓക്കെ, സോംബീസിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്യും, ആളാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആളായാൽ അത്രയും നല്ലത്. വളരെ പെട്ടെന്ന് ആളാകണേ എന്ന് ഞാൻ ഇപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. ദാ നൈറ്റായി വരുന്നുണ്ട്. ഇനി നൈറ്റായി അവന്മാരെ ഒന്ന് ആടാക്കിയിട്ട് നിങ്ങളതിനെ കണ്ടുകിട്ടാം. നമുക്കൊരു രണ്ട് മൂന്ന് ട്രാപ്പ് ഡോർ ഉണ്ടാക്കി വെച്ചേക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനാടാ ട്രാപ്പ് ഡോറൊക്കെ. That's my brain big brain move ആണ്. വർക്കാവുമോ എന്തോ എനിക്കൊരു പിടിയില്ല. വർക്കായാൽ ലക്ലി നമുക്ക് ഭാഗ്യം എന്ന് വിള വേണമെങ്കിൽ വിളിക്കാം. പിന്നെ ഈ ഒരു ഫാമിനുള്ള മറ്റൊരു വലിയൊരു പ്രത്യേകതയുണ്ട്. We don't need name tag. അതാണ് എന്നെ ഈ ഒരു ഫാം ഉണ്ടാക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ പ്രേരിപ്പിച്ചൊരു സാധനം. അതാണ് നമുക്ക് നെയിം ടാഗിൻ്റെ ആവശ്യമില്ല. കാരണം ഒരു ബോട്ട് ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഒരിക്കലും ഡെഡ് ആവില്ല. What happened? നമ്മൾ താഴോട്ട് ഇറങ്ങേണ്ടി വരരുത്, അത്രേ ഉള്ളൂ നമ്മൾ ശ്രദ്ധിക്കാനുള്ളൊരു സാധനം. നമ്മൾ താഴോട്ട് ഇറങ്ങേണ്ടി വരാതിരിക്കൽ വരാ ഇറങ്ങേണ്ടി വരരുത് എന്നുള്ളൊരു കാര്യം മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ വരിക. വളരെ പെട്ടെന്ന് ഒരു ബ്ലോക്ക് എടുത്ത് വയ്ക്കാൻ പറ്റില്ലല്ലേ? ഓക്കെ സെറ്റ്. സൂര്യ, നീ അസ്തമിക്കണതും കാത്ത് ഞാൻ ഇവിടെ നിൽക്കുക. ബാക്കിയുള്ള സോംബീസൊക്കെ സ്പോണായി തുടങ്ങുന്നതിന് മുമ്പ് എനിക്ക് അവന്മാരെ ഇങ്ങോട്ട് കൊണ്ടുവരണം. ഒറ്റ ഒരാളെ ആവശ്യമേ ഉള്ളൂ നമുക്ക്, സത്യം പറഞ്ഞാൽ ഒറ്റ ഒരാളെ ആവശ്യമേ ഉള്ളൂ. ഓക്കെ, അയ്യോ സൂര്യ അസ്തമിച്ചാന്നറിയണമെങ്കിൽ ഷെയ്ഡറൊന്ന് ഓഫാക്കി നോക്കിയാലേ കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ. യാ, ആകാശത്ത് കളറൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. സോ സൂര്യൻ അസ്തമിച്ചെന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾ ഡെഡ് ആവരുത്. അയ്യോ, ആ വന്നോളൂ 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 വന്നോളൂ. നിങ്ങളിൽ ഒരാൾ അതിൻ്റെ അകത്തൊന്ന് വീണ് തന്നാൽ മതി. ഞാൻ നിങ്ങളുടെ അടുത്ത് വേറെ ഒന്നും ഞാൻ ചോദിക്കുന്നില്ലല്ലോ, പ്ലീസ്. ആ ഒരു കാര്യം ഒന്ന് സെറ്റാക്കി തന്നാൽ എനിക്ക് വത്തുപ്പുളിങ്ങൊരു സന്തോഷമായേന്. വരൂ ബ്രോ, നീ നല്ല കുട്ടി, നീ നല്ല കുട്ടി.
അയ്യോ, പണി കിട്ടി പണി കിട്ടി പണി കിട്ടി പണി കിട്ടി. വരൂ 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 വരൂ. ആ സോ അയാളെ ഞാൻ അവിടെ നിർത്തിയേക്കണതിനൊരു കാരണമുണ്ട്. Because zombie പണി തരാൻ ചാൻസ് കൂടുതലാണ് നമുക്ക്. ഓക്കെ, ഇങ്ങോട്ട് വീട് bro. Yes, farming successfully working ആയിട്ടുണ്ട്. ഫാം സക്സസ്ഫുള്ളി ഇതാ ഇപ്പോൾ വർക്കിംഗ് ആയിട്ടുണ്ട്. നമുക്കിനി ചെയ്തു തീർക്കാനുള്ള ഒരു പരിപാടി എന്ന് പറയുമ്പോൾ നീ കൂടെ അതിൻ്റെ അകത്തോട്ട് പോക്കോടാ, അത്രേ ഉള്ളു. പിന്നല്ലാതെ നമ്മളിട്ട് കഷ്ടപ്പെടുത്തണ ദേവൻ. ഓ സോറി ബ്രോ, അവിടെ ഒരു ബക്കറ്റ് വെള്ളത്തിൻ്റെ കുറവായിരുന്നു, അത് ഞാൻ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. നമുക്കിനി ഒന്ന് കിടന്നുറങ്ങിയിട്ട് വരാം. നമ്മൾ അയൺ ഫാം വർക്കിംഗ് ആണെന്ന് ജസ്റ്റ് ഫാം ഒന്ന് ഓൺ ആക്കിയപ്പം തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട് അയൺ ഫാം പക്ക വർക്കിംഗ് ആയിട്ടുണ്ട്. ജസ്റ്റ് ഈ ഫാം വർക്കിംഗ് ആയപ്പോൾ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള അയൺ നമുക്കിവിടെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒഫീഷ്യലി ഞാൻ പറ അറിയിക്കുകയാണ്, നമ്മളുടെ ഈ ഒരു ഫാം വർക്കിംഗ് ആണ്. പിന്നെ അയ്യോ, ഇവന്മാർ വൂള് മാത്രമേ ട്രേഡ് ചെയ്യുള്ളൂ. ഷിഫിനി, എനിക്ക് വെച്ച സാധനം ഒന്ന് മാറിപ്പോയല്ലോ. അതിൻ്റെ അകത്ത് നമുക്ക് ഫ്ലെച്ചറിനെ ആയിരുന്നു കേട്ടോ സെറ്റാക്കാനുള്ളത്. ഓക്കെ, ഞാനതിനെ ഇറങ്ങി ഞാൻ സെറ്റാക്കി വയ്ക്കാം. ഞാൻ വച്ച സാധനം മാറിപ്പോയി, എനിക്കതിനകത്ത് ഫ്ലെച്ചറിനെ ആയിരുന്നു വയ്ക്കാനുള്ളത്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമ്മൾ എത്രമാത്രം അയൺ കളക്ട് ചെയ്തു എന്നുള്ള കാര്യം ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഫാം എൻ്റെ അഭിപ്രായത്തിൽ അത്യാവശ്യം എഫിഷ്യൻ്റ് ആണ്. ഒരു സ്റ്റാർട്ടർ ഫാം എന്നുള്ള രീതിയിൽ അത്യാവശ്യം നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു ഫാമാണ്. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് ആന്ധ്ര സൈറ്റിലോ അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയറക്റ്റൊക്കെ വെച്ച് ഇതിനെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയും നേരം ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you thank you for watching. Bye bye, see soon in next video. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളാരും മറക്കരുത്. ജസ്റ്റ് ലൈക്ക്, ഒരു സബ്സ്ക്രൈബ്, that's all. പറ്റുമെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ. Okay, bye bye.